ഹലോ നമസ്കാരം, ഞാൻ സജിനി റജി. സജിനി ഹിയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ഔഷധ സസ്യത്തെ പറ്റിയാണ്. അപ്പം ഇതാണ് നമ്മുടെ ഔഷധ സസ്യം എന്ന് പറയുന്നത്. ഇതാണ് മുറിവൂട്ടി എന്ന സസ്യം. ഇതിനെ Red Ivy Plant എന്നും പറയാറുണ്ട്. മിക്ക സ്ഥലങ്ങളിലും ഇത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത് പല പേരിലാണ് ഇതിനെ അറിയപ്പെടുന്നത്. മുറി മുറിവൂട്ടി എന്നും മുറിവൊട്ടി എന്നുമൊക്കെയാണ് ഇത് അറിയപ്പെടുന്നത്. മുറിവിനെ ഉണക്കാനുള്ള കഴിവ് ഈ സസ്യത്തിനുണ്ട്. ചെറിയ മുറിവാണെങ്കിൽ സാധാരണ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ ഷോപ്പിൽ, അത് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഓയിൽമെൻറ്റ് വാങ്ങുകയാണ് ചെയ്യാറുള്ളതല്ലേ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ളൊരു സസ്യം നമ്മുടെ വീടുകളിൽ വച്ച് പിടിപ്പിച്ചാലും നമുക്ക് ചെറിയ മുറിവാണെങ്കിൽ നമുക്കിത് ഇതിൻ്റെ നീര്, ഇത് ഒരു ഇല പറിച്ചിട്ട് ഇതിൻ്റെ നീരാണെങ്കിൽ ഇറ്റിച്ച് കൊടുക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിലാണെങ്കിൽ ഇച്ചിരി വലിയ മുറിവൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും? എന്താ ഇല ഇത് ചതച്ചിട്ട് ഒന്ന് നമുക്ക് മുറിവേലാണെങ്കിൽ കെട്ടിക്കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് വലിയ മുറിവാണെങ്കിൽ ഇതിൻ്റെ ഇല ചതച്ച് നമുക്ക് വെച്ച് കെട്ടി കൊടുക്കാവുന്നതാണ്. ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ നമ്മുടെ ഇതിൻ്റെ നീര് മുറിവുകൾക്ക് പുരട്ടി ഒഴിച്ചു കൊടുത്താൽ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ തന്നെ പ്രമേഹ രോഗികൾക്ക് ഇതിൻ്റെ ഈ നീര് വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. മുറിവുകൾ ഉണങ്ങാനായിട്ട് പ്രമേഹ രോഗികൾക്കുണ്ടാകുന്ന കാലിലും ഒക്കെ ഉണ്ടാകുന്ന മുറിവ് അതിവേഗം ഉണങ്ങാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ചെറിയ പ്രാണികൾ കടിച്ചാൽ ഇതിൻ്റെ ഇല വെച്ച് കെട്ടിക്കൊടുക്കുകയോ അല്ലെങ്കിൽ നീര് മുറി ആ പ്രാണികൾ കടിച്ച ഭാഗത്ത് ഇറ്റിച്ച് കൊടുക്കുകയോ നമുക്ക് ചെയ്യാം. സാധാരണ ഇതിൻ്റെ ഇലയുടെ അടിഭാഗത്ത് നോക്കി ഇതുപോലെ വയലറ്റ് കളറാണുള്ളത്. മുകൾ ഭാഗത്ത് പച്ച കലർന്ന ഒരു സിൽവർ കളറാണ് കാണ കാണ കാണപ്പെടുന്നത്. ഇതിന് വളരെ പരിചരണം കുറച്ച് മതി. നമ്മളിത് ഇതുപോലെ ഒടിച്ചിട്ടാണെങ്കിൽ എവിടെയെങ്കിലും അങ്ങോട്ട് ചുമ്മാതിട്ട് തറയിൽ ഇട്ട് കൊടുത്താലും മതി. അത് അവിടെ നിന്ന് വേര് പൊലിച്ച് നല്ലതുപോലെ കാട് പോലെ കിളുത്ത് വന്നോളും. നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ. അപ്പം എല്ലാവരും ഇതുപോലെ നിങ്ങളുടെ വീടുകളിൽ ഇതുപോലെ ഒരു ഒരു ചെറിയൊരു തണ്ട് ഇതുപോലെ ചെറിയൊരു തണ്ട് ഒടിച്ചു കൊണ്ട് വെച്ചാൽ മതി. നമ്മൾ ഹാങ്ങിങ് പ്ലാന്റ്സായിട്ടും നമുക്ക് വളർത്താം. നമ്മുടെ ഒരു ഔഷധ സസ്യമായിട്ടും നമുക്ക് വളർത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിത് കാണിക്കാം. ഈ ഞാൻ ഇത്ര ഇല എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇതിൻ്റെ നീരൊന്ന് എടുത്ത് കാണിക്കാം. ഇതിൻ്റെ നീരൊന്ന് ഞാൻ കാണിക്കാമേ നിങ്ങളെ. ഞാൻ ഇറ്റിച്ച് കാണിക്കാം. കണ്ടോ, ഈ കളറാണ്. ഇത് നമ്മുടെ മുറിവുകളൊക്കെ പെട്ടെന്ന് അതിവേഗം ഉണങ്ങാനായിട്ട് സാധിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് മുറിവൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ നീര് നിങ്ങൾ കണ്ടല്ലോ, ഇതിൻ്റെ വയലറ്റ് കളറ് പോലെ തന്നെ, അതിൻ്റെ മറുവശത്തെ വയലറ്റ് കളർ പോലെ തന്നെയാണ് ഇതിൻ്റെ നീര് കണ്ടോ.
അപ്പം നിങ്ങൾക്ക് ഇതുപോ ഈ ഇതുപോലുള്ള ഔഷധ സസ്യം വീടുകളിൽ വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.